അപകടരഹിത പുതുവത്സരം ഡ്രൈവർമാർക്കുള്ള ട്രാഫിക് ബോധവൽക്കരണവും റിഫ്രഷ്മെന്റും സംഘടിപ്പിച്ച് Pandikkad പോലീസ് വോളണ്ടിയർമാരും ട്രോമാ കെയർ പ്രവർത്തകരും. പരിപാടി Pandikkad police inspector K Rafeeq ഉദ്ഘാടനം ചെയ്തു.
അപകടരഹിതമാക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന Pandikkad ട്രോമ കെയറിന്റെ കീഴിൽ കഴിഞ്ഞ ഞാനിവിടെ വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ടു വർഷവും സമാനമായ രീതിയിൽ ബോധവൽക്കരണവും റിഫ്രഷ്മെന്റും നൽകി ദീർഘദൂര യാത്രികരായ ഡ്രൈവർമാരെ ബോധവൽക്കരിച്ചും അവർക്ക് ഉറക്കുകൊണ്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയും ഈ ഒരു പ്രദേശത്ത് ട്രോമ കെയർ പ്രവർത്തിച്ചു വരിക.
Pandikkad ജംഗ്ഷനിൽ പോലീസ് വോളണ്ടിയേഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് ഡ്രൈവർമാർക്കുള്ള ബോധവൽക്കരണവും റിഫ്രഷ്മെന്റും സംഘടിപ്പിച്ചത്. ഒറവംപുറം പാലത്തിന് സമീപമാണ് ട്രോമാ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ട്രാഫിക് ബോധവൽക്കരണവും റിഫ്രഷ്മെന്റും സംഘടിപ്പിച്ചത്. ദീർഘദൂര വാഹന യാത്രക്കാരെ കണ്ടെത്തി അപകടരഹിത പുതുവത്സരം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യവുമായി അഞ്ചു വർഷത്തോളമായി പുതുവത്സര രാത്രിയിൽ ട്രോമാ കെയർ പ്രവർത്തകരും നാല് വർഷത്തോളമായി പോലീസ് വോളണ്ടിയർമാരും നിരത്തുകളിൽ സജീവമാകാറുണ്ട്. ലഹരി ഉപയോഗ ഡ്രൈവിംഗ്, റെസ്റ്റില്ലാതെ ദീർഘദൂര വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കുണ്ടാവുന്ന ഉറക്കക്ഷീണം എന്നിവ കണ്ടെത്തി ബോധവൽക്കരണം നടത്തുകയും ദുരന്തമുഖത്ത് കൈക്കൊള്ളേണ്ട ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ളവ സ്ക്രീനിൽ പ്രദർശിപ്പിക്കൽ, അപകടരഹിത പുതുവത്സര ദിവസത്തേക്ക് വേണ്ട നിർദ്ദേശങ്ങളടങ്ങിയ നോട്ടീസ്, ചായ, സ്നാക്സ് തുടങ്ങിയവ നൽകി അപകടം കുറയ്ക്കുക എന്നതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. രാത്രി പത്തേ മുപ്പതോടെ തുടക്കം കുറിച്ച ബോധവൽക്കരണം പുലർച്ചെ വരെ നീണ്ടുനിന്നു.
അർദ്ധരാത്രിയിൽ എല്ലാ വാഹന ഡ്രൈവർമാർക്കും ഒരു സന്ദേശം കൊടുക്കുന്ന ഒരു ലക്ഷ്യവുമായിട്ടാണ് ഇത്രത്തോളമുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഘ ഈ സംഘടിപ്പിച്ച പരിപാടി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പത്ത് മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ഒക്കെ നമ്മൾ ദീർഘമായി വണ്ടി ഓടിച്ചു വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേകമായി Pandikkad ടൗണിൽ സജ്ജമാക്കിയ ഒരു ചായയും കാപ്പിയും കൊടുത്തുകൊണ്ട് അവരുടെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിക്കൊണ്ട് നല്ലൊരു പരിപാടിയാണ് Pandikkad പോലീസ് വാളണ്ടിയർമാർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒറവംപുറം പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ trauma care unit president K Nisar അധ്യക്ഷത വഹിച്ചു. Unit leader K Mujeeb, trauma care മുഖ്യ രക്ഷാധികാരികളായ C K R Innippa, Valil Mujeeb, T C Kunhanippa, Latheef Iqbal, unit treasurer Alikutty, deputy leader Firoz Kuttippuli, vice president Sherif Tharippadi, Azeez Valarad, joint secretary Sakkeer Karaya അടക്കം ഇരുപത്തിയഞ്ചോളം വോളണ്ടിയർമാർ സംബന്ധിച്ചു. Pandikkad ജംഗ്ഷനിൽ നടന്ന പരിപാടിക്ക് പോലീസ് വോളണ്ടിയർ ടീം ലീഡർമാരായ ജയാ തിലകൻ, കെ സക്കീർ, ട്രഷറർ മുംതാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live Pandikkad.